Hello Shri P C George, താങ്കൾ mahe യിൽ അവിടുത്തെ സ്ത്രീ ജനങ്ങളെ മോശമായി പരാമർശിച്ചെന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് വനിതാ കമ്മീഷൻ എടുത്തിരിക്കുകയാണ്.
Yes.
വീണ്ടും പിണറായി സർക്കാർ താങ്കളെ വേട്ടയാടുകയാണോ?
അല്ല, അത് സാരമില്ല. ഞാൻ പിണറായി എന്ന് ഞാൻ ഇവരെ കുറിച്ച് എന്തെല്ലാം കാണിക്കുന്നുണ്ട്, ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ലോ. ഈ രാജ്യത്ത് നിയമവും നീതി കണ്ട് എനിക്ക് ഇവനൊന്നും ഭയമില്ല. ഞാൻ ഒരു വനിതയെ അപമാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ കോഴിക്കോടാണ് പ്രസംഗിച്ചത്. ഞാൻ ഈ എന്നാ എന്നാ mahe, ഞാൻ അവിടെ പോയിട്ടേ ഇല്ല, എനിക്കറിയില്ല അവിടുത്തെ എന്താന്ന് പോലും അറിയില്ല. അവിടെ കേസെടുക്കാൻ അവർക്ക് കഴിയില്ല. ഞാൻ ഞാൻ വയസ്സ് ഒക്കറൻസ് ഞാൻ പ്രസംഗിച്ചത് കോഴിക്കോട്ടാണ്. കോഴിക്കോട്ടെ പോലീസ് പറയട്ടെ ഞാൻ എന്താ വൃത്തികേട് പറഞ്ഞെന്ന്. ഞാനങ്ങനെ mahe യിലെ ഒരു സ്ത്രീകളെ പറ്റി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ചുമ്മാ വല്ല അവിടെ mahe യിലെ കണ്ട local secretary C P Pinarayi Vijayan വിളിച്ചു കേൾക്കുന്ന ഏതോ ഒരു ഊളൻ സി പി എമ്മിലെ ലോക്കൽ സെക്രട്ടറി വേണ്ട എം എൽ എയും കൂടെ ഏതോ അഭിപ്രായം പറഞ്ഞെന്ന്. ആ അഭിപ്രായം പറഞ്ഞിട്ട് ഇവർ കേസെടുക്കാം, നന്നായിരിക്കും. ആ വനിതാ കമ്മീഷൻ അതിന്റെ വസ്തുത മനസ്സിലാക്കാൻ അതിനെ കേസെടുത്ത് നോട്ടീസ് അയച്ചാൽ നിയമത്തിന് മുമ്പ് കൊണ്ടുവരിക മാത്രമല്ല, അവരെ കൊണ്ട് ഞാൻ നഷ്ടപരിഹാരം കൊടുപ്പിച്ച് ഞാൻ പെടത്തുള്ളൂ. ഞാനങ്ങനെ ഭയപ്പെടുന്നവനൊന്നുമില്ല ആരെയും. ഞാൻ പറയാത്ത കാര്യം പറഞ്ഞെന്ന് പറഞ്ഞ് വൃത്തി കാണിക്കുക.
അല്ല
എന്റെ പ്രസംഗം എന്താണെന്ന് അവർ നോക്കാം. വനിതാ കമ്മീഷൻ ചുമ്മാ കുത്തിയത് കേസൊക്കെ എടുത്താൽ മതി. വനിതാ കമ്മീഷൻ ചെയ്യേണ്ടത് എന്താ? ഇങ്ങനെ ഒരു പരാതിയുണ്ട്, അത് ശരിയാണോ പരിശോധിക്കണ്ടേ? അത് ശരിയാ, ഞാൻ പറഞ്ഞിട്ടുണ്ടോ പ്രസംഗം അത് കേൾക്കണം. പ്രസംഗം കേട്ട് കേട്ട് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായില്ല. ഇതിനു മുമ്പൊന്ന് വിളിച്ചതാ, അന്ന് പ്രസംഗം പറഞ്ഞതിന് അവർ സൂക്കേട് പറഞ്ഞതാ. ഇതും അതുപോലെ തമാശ കളിച്ചാ പിണറായി വിജയന്റെ ആടുതില്ലായിട്ട് തമാശ കളിച്ചാണ്ടല്ലോ. നിയമം എന്താന്ന് ഞാൻ അവരെ പഠിപ്പിച്ചു വിട്ടോളാം, പേടിക്കണ്ട, ധൈര്യമായിട്ട്.
അല്ല ഈ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ താങ്കളെ വേട്ടയാണ്. ഇതിനു മുമ്പും താങ്കളെ വീട്ടിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത്.
എത്ര പ്രാവശ്യം നീ ഊള ഇവർ ഊളൻ ഇതിനൊക്കെ മുഖ്യമന്ത്രി വെച്ച് രാജ്യത്തിന് കഷ്ടകാലം അല്ല എന്താ? അയാൾ എത്രാമത്തെ പ്രാവശ്യം ഇത്? അവൻ ജയിലിലോട്ട് പോകാൻ പോവല്ലേ? നമ്മുടെ കേജ്രിവാളെ പോയി ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ ഉടനെ ജയിലിലോട്ട് പോകേണ്ടി വരില്ലോ എന്നുള്ള പേടിയായി. അതിനെന്നാ എനിക്ക് എന്നെ എന്നാ പി സി ആറിന് മുതുകത്തിരുന്നോട്ടെ. പി സി ആറിന്റെ മകനാണല്ലോ എനിക്കെതിരായിട്ട് കേസ് കൊടുത്തില്ല, ഹൈക്കോടതി കേസ് കൊടുത്ത് പോയി ജയിലിലോട്ട് പോകാൻ പോകുന്നു. എന്നാൽ അവന്റെ അപ്പനിട്ടിരുന്നോട്ടെ. ആ അവന്റെ അപ്പനിരുന്ന് അവൻ അപ്പനെ അങ്ങനെ മരിക്കുന്നിടന്നേക്ക് അറിയാം, ഞാൻ കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഈ വേട്ടയാടൽ താങ്കൾ നിയമപരമായിട്ട് നേരിടും.
ഇപ്പൊ നേരിട്ട് ചിരിച്ചോണ്ട് സന്തോഷമായിട്ട് നേരിട്ടു എപ്പോ വേണേ. സോ ഇനി ആനക്കാരി
അതെ, അല്ല കേസൊരു പോലീസ് വീട്ടിൽ വന്നാലും താങ്കൾ തിരിച്ചുകൊണ്ട് നേരിടുമെന്നാണ് പറയുന്നത്.
ആ ഈ അങ്ങ് വരാൻ പറയാം. അവനാണ് മറ്റേ എനിക്ക് ആറ് ഒരു വിധമില്ല വരാൻ പറ, ചായ കൊടുത്തേക്കാം പോഴേ.
ഇപ്പൊ വനിതാ കമ്മീഷൻ നിയമം ഉപയോഗിച്ചാണ് താങ്കൾ പിണറായി വിജയൻ വേട്ടയാടുന്നത്.
ആ വനിതാ കമ്മീഷൻ അബദ്ധം കാണിച്ച ആ വനിതാ കമ്മീഷൻ നഷ്ടമേ കണ്ടിട്ട് എനിക്ക്. കാരണം എന്താണെന്നറിയോ, അവർ ചുമ്മാ വല്ലതും പറഞ്ഞോണ്ട് കേസെടുക്കുക. ഓ എന്റെ സുഖമുണ്ട്, സമ്മതിക്കാൻ ഞാൻ വനിതാ കമ്മീഷൻ ഞാൻ പേടിക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.